ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കണില്ലേ ഈ ഒരു ഈച്ച ശല്യം, ഈച്ച, കൊതുക്, ഉറുമ്പ് ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ വളരെ വൃത്തിയായി കിടക്കാനുള്ളൊരു കാരണം ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഈ ഒരു ടിപ്സ് തന്നെയാണ്. അപ്പം നമ്മുടെ ഈ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്ത് തന്നെ എത്ര തുടച്ച് നന്നാക്കിയാലും ഈച്ച പോവാത്ത ശല്യമായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ വൃത്തിയായിട്ട് നമുക്കിപ്പോൾ ഒരു ഈച്ച പോലും ഇല്ലാത്ത രീതിയിൽ കിട്ടി. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇത് നമ്മുടെ അടുത്ത പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് പച്ചക്കറി കടകളിലൊക്കെ പോയാൽ നമുക്ക് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല കിട്ടാനായിട്ട് എളുപ്പമാവും കേട്ടോ. പിന്നെ ദാ നമ്മുടെ അധികമായിട്ട് ഉപയോഗിക്കാതെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞ പാത്രമൊക്കെ ആണെങ്കിൽ അതെടുക്കുക. അതല്ല എങ്കിൽ നമ്മുടെ നല്ല പാത്രം തന്നെ എടുക്കുക കേട്ടോ. കയ്പ്പ് വെള്ളം തിളപ്പിക്കുന്നത് കൊണ്ടാണ് പറഞ്ഞത്. ഒഴിവാക്കിയ പാത്രമാണെങ്കിൽ നമ്മളതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഈ വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് അധികം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, കുറയാതെ നോക്കുക കേട്ടോ. ഇലകൾ കൂടുതലായിട്ടും ഇട്ടിട്ട് തന്നെ നല്ല രീതിയിൽ വെട്ടി തിളപ്പിച്ചെടുക്കുക. കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഈ വെള്ളം നല്ല രീതിയിൽ തിളപ്പിക്കുക കേട്ടോ. അങ്ങനെ നല്ല തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു കളർ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും ഒരു പച്ച കളറിലാകുമ്പോൾ നമ്മളിതുപോലെ ഓഫാക്കിയെടുക്കുക. ഒരു ലൈറ്റ് മഞ്ഞ കളറിലൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ക്ലീനിങ് ലിക്വിഡുകൾ, ഇപ്പോൾ ഞാനിവിടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ക്ലീനിങ്ങിന് ഉപയോഗിക്കണ എന്ത് ലിക്വിഡാണെങ്കിലും എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സോപ്പ് പൊടി എടുക്കാം. അതല്ലെങ്കിൽ സോപ്പിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ സോപ്പ് കഷ്ണമൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് അലിയുന്ന രീതിയിൽ നമ്മൾ തിളപ്പിച്ച് ചേർക്കുക. അതല്ലെങ്കിൽ നമ്മളതിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതിൽ ലയിപ്പിച്ച് ചേർക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ തറ നമ്മൾ ആദ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം മാത്രം നമ്മൾ രണ്ടാമത് കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ആര്യവേപ്പിൻ്റെ പിന്നെ ഒരു സോപ്പ് വെള്ളം കൂടി നമ്മൾ അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തറ രണ്ടാമതായിട്ട് ഒന്നും കൂടി തുടച്ചിട്ട് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം നമ്മളിതിനായിട്ട് ഈ ആര്യവേപ്പ് വെള്ളം നമ്മൾ ഒഴിക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം അതിനൊഴിക്കാം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തുടക്കുന്ന വെള്ളത്തിൽ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ ബാക്കി വരുന്നത് ഞാനിതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് ആ കുപ്പിയുടെ അടപ്പിന് നല്ല രീതിയിൽ ഹോൾസ് ഇട്ടിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ടേബിള്, അതുപോലെ കുട്ടികൾ കിടക്കണ ഷീറ്റുകൾ അങ്ങനെയുള്ളതൊക്കെ തന്നെ തുടച്ച് വൃത്തിയാക്കാനായിട്ട് ഞാനിത് ഈ ഒരു കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ചത് കുറച്ച് സമയം അതിലൊഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് ഇത് ഈ ഒരു വെള്ളം കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത് ഇതേപോലെ ഒരു പിങ്ക് കളറിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലൊക്കെ അത് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ആർക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ടേബിളിലൊക്കെ ഈച്ച ഇരിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ഈച്ചയും പ്രാണി ഇങ്ങനെയുള്ള ഉറുമ്പ് ഇങ്ങനെയുള്ളതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പം ഒരുപാട് ഈച്ച ശല്യം ഉണ്ടെങ്കിൽ ഒരു ദിവസം മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ഇതുപോലെ ടേബിളും കൗണ്ടർ ടോപ്പും ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇതേപോലെ തറകളൊക്കെ തുടക്കുന്നത് ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാടെ പൂർണ്ണമായിട്ട് നമുക്ക് ഈച്ച ശല്യം നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. യാതൊരു കെമിക്കലും ഉപയോഗിക്കാത്ത രീതിയിലുള്ള ഒരു ഹോം റെമഡി ടിപ്സാണ്. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ഇടയിലും ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.